ദേവേന്ദ്രൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ പതിനെട്ട് വർഷം ഇരുപത്തേഴാം രാവിന്റെ നോമ്പുതുറ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ റോഡിനപ്പുറത്ത് കാണുന്ന എണ്ണ കമ്പനിക്കാരനായ ആ പ്രിയപ്പെട്ട സഹോദരൻ പതിനെട്ട് വർഷം കൊണ്ട് അദ്ദേഹം നോമ്പ് തുറപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉസ്താദ്മാർക്കും മുത്തലിമിങ്ങൾക്കുമൊക്കെ മാഷാ അല്ലാ ആ സ്നേഹമുള്ള സഹോദരൻ ഭക്ഷണം കൊടു കൊടുത്തു കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോ ഈ പരി പരിപാലനവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇരുപതിനായിരം രൂപ സംഭാവനയും നൽകി എന്ന് പറയുമ്പോ മാതൃക നമുക്കാണ് എന്ന് ഞാൻ പറയുന്നതിന് ആശങ്കയില്ല. ദേവേന്ദ്രൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. അദ്ദേഹം എന്റെ അടുത്ത് വളരെ കൂപ്പ് കൈകളോടെ, സ്നേഹത്തോടെ, ആദരവോടെ, വലിയ റെസ്പെക്ടോടെ എന്റെ അടുത്ത് വന്നു. സാറേ, ഞാൻ കുറെ നാളുകളായിട്ട് ആഗ്രഹിക്കുകയാണ് കാണാൻ. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ എന്റെ ചെയർ ഇങ്ങോട്ട് തിരിച്ചിടും. തൊഴിലാളികളോട് സൈലന്റ് ആകാൻ പറയും. എന്ത് ആദരവാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളിമുറ്റത്തൂടെ ഒരു ഹൈന്ദവ സഹോദരൻ പോയാൽ നെഞ്ചത്ത് കൈവെക്കാതെ പാസ് ചെയ്യാത്ത നാട്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.